Cherupuzha ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ കർഷക ചന്ത പ്രവർത്തനം ആരംഭിച്ചു.
This news is brought you by.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ കർഷക ചന്ത പ്രവർത്തനം ആരംഭിച്ചു. cherupuzha പഞ്ചായത്തിലെ കർഷകരിൽ നിന്നും എത്തിച്ച നാടൻ പച്ചക്കറികളും ഹോർട്ടികോർപ്പ് സംഭരിച്ച പച്ചക്കറികളുമാണ് ഇവിടെ നിന്നും ലഭിക്കുക. സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെയാണ് ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു സ്വാഗതം പറഞ്ഞു.
cherupuzha ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഓണച്ചന്തയുടെ തുടക്കമാവുകയാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെ നാല് ദിവസങ്ങളിലായിട്ടാണ് ഓണച്ചന്ത നടത്തുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള കർഷകരിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ള നാടൻ പച്ചക്കറികളും പിന്നെ ഹോർട്ടികോർപ്പ് സംഭരിച്ച പച്ചക്കറികളുമാണ് വിതരണം ചെയ്യുന്നത്. അഗ്രോ ബ്രാൻഡിന്റെ ഉൽപ്പന്നങ്ങളും അതോടൊപ്പം നമ്മുടെ പയ്യന്നൂർ എഫ് പിയുടെ ഉൽപ്പന്നങ്ങളും വിൽക്കുന്നുണ്ട്. ഇവിടെ സാധാരണ വിപണിയിൽ ഒരു ഓണക്കാലത്ത് വില ഉയരുന്നൊരു സമയമാണ്. ഇവിടെ അതിനേക്കാളും മുപ്പത് ശതമാനം വില കുറച്ചിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ കർഷകരിൽ നിന്ന് പത്ത് ശതമാനം വില കൂട്ടിയിട്ട് ഇവിടെ നാടൻ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുന്നുമുണ്ട്.
Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം നിർവഹിച്ചു.
വിലക്കയറ്റത്തിന്റെ നാളാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട kerala ഗവൺമെന്റ് നിരവധിയായിട്ടുള്ള വിപണി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് സ്ഥലങ്ങളിൽ കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകൾ വളരെ വിപുലമായ തോതിൽ നടത്തുകയുണ്ടായി. പച്ചക്കറികളുടെയും അതുപോലെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയ്ക്കാണ് കർഷക ചന്ത നടത്തുന്നത്. കർഷക ചന്തയിൽ ഒരു പ്രത്യേകത, നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പത്ത് ശതമാനം മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ നൽകിയെടുക്കുകയും ഉപഭോക്താക്കൾക്ക് മൊത്തം മുപ്പത് ശതമാനം വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുകയും ചെയ്തുകൊണ്ട് വിലക്കയറ്റം ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. മുഴുവൻ ആളുകളുടെയും വളരെ മികച്ച സഹായ സഹകരണമാണ് കർഷക ചന്തയ്ക്ക് മുൻ വർഷങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഈ വർഷവും അതേപോലെ തന്നെ നല്ല സഹകരണം നൽകി അവസാന ദിവസം ഇവിടെ ചന്ത പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ വരുന്ന വിധത്തിലുള്ള തരത്തിൽ സാധനങ്ങൾ വിറ്റഴിയാൻ വേണ്ടി, വിറ്റഴിക്കുന്നതിന് വേണ്ടി, വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും തയ്യാറാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, panchayat അംഗങ്ങളായ K M Shaji, K D Praveen, Rajitha Saji, V Bhargavi, Joicy Shaji, assistant കൃഷി ഓഫീസർ പി ഗീത, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ, കർഷകർ തുടങ്ങി ധാരാളം പേർ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.